CWEECE അതിന്റെ പ്രൗഢഗംഭീരമായ ഒരു വേദിയിൽ വെച്ച് അറുന്നൂറോളം അധ്യാപികമാർക്കുള്ള കോൺവൊക്കേഷൻ സെറമണിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഒരു പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് മറ്റാരുമല്ല, ഇന്ന് വലിയൊരു വിദ്യാഭ്യാസ സാമ്രാജ്യം കെട്ടിപ്പടർത്തിക്കൊണ്ടിരിക്കുന്ന C P Muhammad Aris, founder and chairman CWEECE Ettuka. വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് sir welcome on the stage. ഇത്രയും വിദ്യാർത്ഥികളെ ഒരു കപ്പിത്താനെ പോലെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് നിറഞ്ഞ കയ്യടി നമുക്ക് കൊടുക്കാം എന്ന്. Thank you very much. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ പരിപാടി ആരംഭിക്കാം.
എല്ലാ ഭാഗങ്ങളും വളരെയധികം ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിച്ചിറങ്ങി ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിറങ്ങി ജോലി കിട്ടാതെ പ്രശ്നമുണ്ടെങ്കിൽ ചീസുമായി ബന്ധപ്പെട്ട സ്കൂളുകളിൽ നിങ്ങൾക്ക് അതിനുള്ള ലെറ്ററും കാര്യങ്ങളും തന്ന് പരിഗണന തീർച്ചയായും തരും. ഞങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കരിയറിൽ പ്രയാസം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും as a chairman I can assure you we will be with you.
ഇരുപത്തിയെട്ട് സ്റ്റുഡൻസിനെ കൊണ്ട് തുടങ്ങിയ ഒരു സ്ഥാപനം വളരെ തുച്ഛമായ വർഷങ്ങൾക്കുള്ളിൽ ഒരു ലക്ഷത്തിലധികം സ്റ്റുഡൻസിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ കമ്പനി ടെക്നോളജി ഉപയോഗിച്ചു എന്നുള്ളതാണ്.
നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യത്തിലൂടെ കടക്കുമ്പോൾ ഒരുപാട് കുരുന്നുകൾ ഓടിയെത്തും നിങ്ങളുടെ അടുത്തോട്ട്. Because നിങ്ങളുടെ കയ്യിലാണ് ഈ വരുന്ന കുട്ടികൾ, അതായത് വരും തലമുറ എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പൊ ചെയ്ത സപ്പോർട്ട് പത്താണെങ്കിൽ ഇനി ഇവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് നൂറാണ്. നിങ്ങളൊക്കെ ഒരുപാട് നല്ല കുട്ടികളെ പഠിപ്പിച്ച് വളർത്തുമ്പോൾ അവർ പിന്നീട് നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ വളരണം.
ഇതുവരെ സ്റ്റുഡൻസ് ആയിരുന്ന നിങ്ങൾ ഓരോരുത്തരും ഇന്ന് മുതൽ മാറുകയാണ്. ഇനി മുതൽ നിങ്ങളാണ് മാതൃക അടുത്ത തലമുറയ്ക്ക്.
അതായത് ഒരു ടീച്ചിങ് എന്നുള്ളത് വെറും ഒരു- ഒരു കരിക്കുലം അത് ടീച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ജീവിതത്തിൽ തന്നെ കുട്ടികൾക്ക് ഒരു റോൾ മോഡലാവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം.
നമ്മുടെ ഈ സീസണിന്റെ ചെയർമാനെ കണ്ടുമുട്ടുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് ഒരുപാട് ടീച്ചേഴ്സിനെ, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള ടീച്ചേഴ്സിനെ എനിക്ക് പുറത്തിറക്കണമെന്നുള്ളത്. ഇന്ന് ആ സാഹചര്യത്തിൽ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്.
നിങ്ങളെ മുന്നിലേക്ക് വരുന്ന കുഞ്ഞു കുട്ടികളെ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല ടീച്ചറായിട്ട്, ഒരു അമ്മയായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ.
പുഞ്ചിരിയുണ്ടോ ആ കുട്ടികൾ, നമ്മൾ ഫേസ് ചെയ്യുന്ന കുട്ടികൾ ഡെയിലി അവരെ ഫേസ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു പുഞ്ചിരിയും പോസിറ്റിവിറ്റിയും സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെയുടെ പ്രതീക്ഷകളാക്കി അവരെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ഞാൻ
നമ്മുടെ സ്വീസ് എജുടെക് ട്വൻറ്റി ഫോർ ന്യൂസൊക്കെ എല്ലാവരും കണ്ടില്ലേ? മാഷാ അല്ലാ, ഉയർന്നു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
കടലിളകും നിൻ കരിമിഴിയിൽ നീ സുറുമ വരക്കുമ്പോൾ കനകനിലാവിൻ അരികിലുറങ്ങാൻ കരള് തുടിക്കുന്നു.
ഒക്കെ ഈ ഗൗണൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കുന്നത് ഇത് നമ്മുടെ അധികാരികളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽസിൽ നിന്ന് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഈ ഒരു പ്രൗഡ് മൊമെന്റ് സാക്ഷ്യം വഹിക്കാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്.